മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച താമിർ ജിഫ്രി ക്രൂരമർദ്ദനത്തിനിരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരപരിശോധനയിൽ മർദ്ദനത്തെ തുടർന്നുണ്ടായ 20ഓളം മുറിപ്പാടുകൾ കണ്ടെത്തി. അതേസമയം മരണത്തിൽ ഗുരുതര ആരോപണവുമായി മരിച്ച താമിർ ജിഫ്രിയുടെ കുടുംബം രംഗത്ത്.
താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച താമിർ ജിഫ്രി ക്രൂരമർദ്ദനത്തിന് ഇരയായതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിൽ നടന്ന ശരീരപരിശോധനയിൽ മർദ്ദനത്തെ തുടർന്നുണ്ടായ 20ഓളം മുറിപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. ശരീരത്തിന്റെ പുറംഭാഗത്തും തുടയിലും കാലിന്റെ പിൻഭാഗത്തുമാണ് മർദ്ദനമേറ്റത്. താമിറിന്റെ ആമാശയത്തിൽ നിന്ന് നേരിയ മഞ്ഞ നിറമുള്ള ദ്രാവകമടങ്ങിയ 2 പ്ലാസ്റ്റിക് കവറുകൾ കണ്ടെത്തി. ഇതിലൊരു കവർ പൊട്ടാത്ത നിലയിലാണ്. പിടിയിലാകുന്ന സമയത്ത് വിഴുങ്ങിയ മയക്കുമരുന്നാകാമെന്നാണ് കരുതുന്നത്. അതേസമയം യുവാവിന്റെ മരണത്തിൽ ഗുരുതര ആരോപണവുമായി താമിർ ജിഫ്രിയുടെ കുടുംബം രംഗത്തെത്തി. യുവാവിനെ താനൂരിൽ നിന്ന് അർദ്ധരാത്രിയിൽ കസ്റ്റഡിയിലെടുത്തെന്ന പോലീസ് വാദം തെറ്റാണെന്നും ചേളാരിയിൽ നിന്ന് വൈകിട്ട് 5 മണിക്ക് കസ്റ്റഡിയിലെടുത്തിരുന്നുവെന്നും കുടുംബം പറയുന്നു.
അപ്പോൾ തന്നെ കളക്ടറോട് സംസാരിച്ച വിവരം അനുസരിച്ച് രാത്രി താനൂര് ബ്രിഡ്ജിൻ്റെ താഴത്ത് വെച്ച്, ബ്രിഡ്ജിൻ്റെ താഴത്തുനിന്നാണ് ഇവരെ ചേസ് ചെയ്ത് പിടിച്ചതെന്നാണ് പറഞ്ഞത്. അല്ലാതെ അതിന് മുമ്പ് പിടിച്ചെന്നോ ഒന്നുമില്ല. പിന്നെ നമ്മൾ കൂട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ, അവൻ്റെ പരിചയക്കാരോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വൈകുന്നേരം അന്ന് തന്നെ അറിഞ്ഞു ഞങ്ങൾ വൈകുന്നേരം അവിടുന്ന്. അപ്പം അത് അവിടുന്ന് ഇറങ്ങിയ ശേഷമാണ് ഇവർ വിളിച്ച് പറയണത് അവരെ പിടിച്ചത് 5 മണിക്കാണ്, ഞങ്ങൾ കണ്ടിട്ടുണ്ട് അവിടെ, അപ്പുറത്തൊരു കണ്ടിട്ടുണ്ട്, ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, 5 മണിക്ക് പിടിച്ചാണ്. പിന്നെ എന്തുകൊണ്ട് ഇവർ 12:30 മണിയെന്ന് പറഞ്ഞു?
താമസ സ്ഥലത്തുനിന്നും അടിവസ്ത്രത്തിലാണ് ജിഫ്രിയെ കൊണ്ടുപോയതെന്നും ക്രൂരമായി മർദ്ദിച്ചെന്നും കുടുംബം ആരോപിച്ചു. ലഹരി മരുന്ന് കൈവശം വെച്ച താമിർ ജിഫ്രിയെയും മറ്റു 4 പേരെയും താനൂർ ദേവദാർ പാലത്തിന് സമീപം വെച്ച് തിങ്കളാഴ്ച അർദ്ധരാത്രിയിൽ കസ്റ്റഡിയിലെടുത്തു എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. എന്നാൽ വൈകിട്ട് 5 മണിക്ക് ചേളാരിയിലെ താമസ സ്ഥലത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് സുഹൃത്ത് വെളിപ്പെടുത്തിയെന്ന് സഹോദരൻ പറയുന്നു. പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് പിന്നീട് രാത്രി 11 മണിക്ക് താമിർ ജിഫ്രി സുഹൃത്തിനെ വിളിച്ചിരുന്നുവെന്നും സഹോദരൻ വെളിപ്പെടുത്തി. പുലർച്ചെ മരിച്ച നിലയിൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടും ചൊവ്വാഴ്ച രാവിലെ 10:30 മാത്രമാണ് വിവരം പോലീസ് ബന്ധുക്കളെ അറിയിച്ചത്. പോലീസിന്റെ ആദ്യ മറുപടികളിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നുവെന്നും ആരോപണമുണ്ട്. പരപ്പനങ്ങാടി മജിസ്ട്രേറ്റിന് ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്.